ദേശീയപാതയോരങ്ങളിലെ മദ്യവിൽപ്പനശാലകൾക്ക് സുപ്രീംകോടതി വിധിയോടെ പൂട്ടുവീണു. ഇതിനു പിന്നാലെ സംസ്ഥാനത്ത് വ്യാജമദ്യ ഉൽപ്പാദനം വ്യാപകമാകുന്നുവെന്നാണ് രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ റിപ്പോർട്ട്. പോലീസിന്റെയും എക്സൈസിന്റെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ വ്യാജമദ്യം വ്യാപകമാകുന്നതിനെക്കുറിച്ച് സമാനമായ റിപ്പോർട്ടാണ് നൽകിയത്. ദേശീയപാതയോരങ്ങളിലെ മദ്യവിൽപ്പനശാലകൾ പൂട്ടിയതോടെയാണ് വ്യാജവാറ്റ് വ്യാപകമായത്. നേരത്തെ ദിവസവും ശരാശരി 300 ലിറ്റർ വ്യാജമദ്യമായിരുന്നു പിടികൂടിയിരുന്നെങ്കിൽ ഇപ്പോഴത് 1000 ലിറ്ററായി വർദ്ധിച്ചു. വാറ്റിനുപയോഗിക്കുന്ന വാഷും കോടയുമാണ് കൂടുതലായി പിടികൂടുന്നത്. ഒപ്പം കള്ളിൽ ചേർത്ത് വിൽക്കാനായി എത്തിക്കുന്ന സ്പിരിറ്റും പിടികൂടുന്നുണ്ട്. വ്യാജമദ്യം വ്യാപകമാണെന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന കർശനമാക്കാൻ നിർദ്ദേശം നൽകിയെന്ന് എക്സൈസ് കമ്മീഷണർ rishiraj Singh പറഞ്ഞു. സുരക്ഷാ പരിശോധനയുടെ ഭാഗമായി സംസ്ഥാനത്തെ ചെക്ക് പോസ്റ്റുകൾ സന്ദർശിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു.
ചെക്കിംഗ് നമ്മൾ വളരെ കാര്യമായിട്ട് ചെക്കിംഗ് നമ്മൾ വർദ്ധിപ്പിച്ചു. അതൊന്ന് ഞാൻ മിക്കവാറും എല്ലാ ചെക്ക് പോസ്റ്റുകളും ഇപ്പോൾ ഞാൻ തന്നെ ഈ അടുത്ത ഒരു മാസത്തിൽ ഞാൻ സന്ദർശിക്കും.
അന്യസംസ്ഥാനങ്ങളിൽ നിന്ന് മുൻകാലങ്ങളിലേതുപോലെ സംസ്ഥാനത്തേക്ക് സ്പിരിറ്റ് ഒഴുകാനുള്ള സാധ്യതയും എക്സൈസ് വകുപ്പ് മുൻകൂട്ടി കാണുന്നു. അത് തടയുന്നതിന് വേണ്ടിയുള്ള നടപടികളുടെ രൂപരേഖ ഉടൻ തയ്യാറാക്കും. Mathrubhumi news, ആലപ്പുഴ.